ക്യു ആറിൽ ക്രെഡിറ്റ് പേയ്മെന്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബാങ്കിലെ നീണ്ട ലൈൻ, നൂറ് തവണ കയറിയിറങ്ങണം, അതെന്ത് ചെയ്യും?
ഇനി ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ പേയ്മെന്റ് പ്രൊവൈഡറെ കോൺടാക്ട് ചെയ്ത് അവരോട് നിങ്ങളുടെ credit on U P I account activate ചെയ്യാൻ പറയൂ. യു പി ഐയിൽ ക്രെഡിറ്റ് പേയ്മെന്റ് നടക്കും എങ്കിൽ ബിസിനസ് വെച്ചടി വെച്ചടി കയറും.
Credit on U P I എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിന് നമ്മൾ ക്രെഡിറ്റ് നൽകേണ്ടി വരുമോ?
ഇല്ല, നിങ്ങൾ അവർക്ക് ക്രെഡിറ്റ് പേയ്മെന്റ് ചെയ്യുന്നതിനും സുഗമവും സുരക്ഷിതവുമായ മാർഗം നൽകുന്നേയുള്ളൂ. കസ്റ്റമേഴ്സിന് അവരുടെ ബാങ്കാണ് ക്രെഡിറ്റ് നൽകുന്നത്. യു പി ഐയിൽ ക്രെഡിറ്റ് പേയ്മെന്റ് നടക്കുമെങ്കിൽ ബിസിനസ് വെച്ചടി വെച്ചടി കയറും.
ഒരു കാര്യം കൂടി പറഞ്ഞേ, ക്രെഡിറ്റ് ഓൺ യു പി ഐയിൽ ഇൻസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുമോ? അതിപ്പോൾ ഒരു ശീലമായി പോയി.
ഇനി അത് ശീലാക്കിക്കോ. കാരണം യു പി ഐ ട്രാൻസാക്ഷൻ പോലെ ക്രെഡിറ്റ് ഓൺ യു പി ഐയിലും ഇൻസ്റ്റന്റ് പേയ്മെന്റ് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. യു പി ഐയിൽ ക്രെഡിറ്റ് പേയ്മെന്റ് നടക്കുമെങ്കിൽ ബിസിനസ് വെച്ചടി വെച്ചടി കയറും.
Credit on U P I എന്ന് വെച്ചാൽ മറ്റൊരു ഡിവൈസും ക്യു ആറും വെക്കണമെന്നാണോ? എന്താ ചങ്ങാതി?
ഡിവൈസും അത് തന്നെ, ക്യു ആറും അത് തന്നെ. കച്ചവടം പൊടി പൊടിക്കും. Credit on U P I നടക്കും, നിങ്ങളുടെ ഡിവൈസും ക്യു ആറും മാറാതെ തന്നെ. യു പി ഐയിൽ ക്രെഡിറ്റ് പേയ്മെന്റ് നടക്കുമെങ്കിൽ ബിസിനസ് വെച്ചടി വെച്ചടി കയറും.
ചേട്ടാ, ഇക്കാലത്ത് credit on U P I എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ credit on U P I എടുക്കുന്നുണ്ടോ?
തീർച്ചയായും.
പേയ്മെന്റ് എങ്ങനെയാണ് ചെയ്യുന്നത്?
അത് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ U P I payment app തുറന്ന് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ലൈൻ യു പി ഐയിൽ ലിങ്ക് ചെയ്യുക. പിന്നെ സുഖമായി പേയ്മെന്റ് ചെയ്യാം. Credit on U P I ഉപയോഗിക്കൂ, സുഗമമായി പേയ്മെന്റ് ചെയ്യൂ.